ആ ഞാനാ, എനിക്ക് ബ്ലോക്കായിരുന്നു, അതായിരുന്നു.
എന്താ നേരം വയ്യ? എന്താടാ കൊറേ നേരമായല്ലോ, ഞാൻ വിളിച്ചു വിളിച്ച് മതിയായല്ലോ.
ആ വിളിച്ചു എന്ന് പറഞ്ഞ നീ റോട്ടിൽ കൂടെ എനിക്ക് ആകാശത്തോടെ പറന്നു വരാനൊന്നും പറ്റില്ല.
പറ്റില്ല അല്ലേ?
പെട്രോൾ ചെലവാണ്, വേഗം കേറ്.
ആ പോവാ.
ആ കേറിയിരുന്നു. എവിടേക്കാ പോണേ? മുണ്ട് പിടിച്ച് വലിക്കല്ലേ?
ആ നടക്കാവ്, പഴയടക്കാവ്.
അല്ല സാരി വലിക്കില്ലേ? പഴയ നടക്കാവ്. അതെ, അയ്യോ ഇത് എന്നെ തട്ടിയിടില്ലേ? സ്ഥലം എത്തി. എത്ര കാശ് തായോ? ഇതെന്തിട്ടത് ഒന്നുമില്ല. 100 രൂപ ചില്ലറയുണ്ടാ?
ആ തരാം തരാം.
ആ
അമ്മേ എന്താടാ? എന്തേ അമ്മ എനിക്കൊരു 100 രൂപ തരുമമ്മ. ഒരു എന്തെങ്കിലും മേടിക്കാനോ, ഒരു ചായ കുടിക്കണം. നീ എവിടേക്കാ പോണേ? ഒരു സിനിമ കണ്ടു വരാനാണേ, സിനിമ കണ്ടു വരാനാ. എടാ ഇന്നലെ ഞാൻ 100 രൂപ തന്നില്ലടാ, നീ എന്തുണ്ട് ചെലവാക്കണ? എനിക്ക് വല്ല വരുമാനം ഉണ്ടാ? എന്താടേ അമ്മയും മോനും ഇവിടെ അടി കൂടണ? അവനിന്ന് 100 രൂപ ചോദിച്ചെന്ന് കേട്ടോ. അതിനൊന്ന് കൊടുത്തുവിടൂടി. ആ നിങ്ങളാണ് വഷളാക്കണ, നിങ്ങളാണ് വഷളാക്കണത്. എപ്പം നോക്കിയ കാശ് കാശ് കാശ്, എവിടെ പോവാനാ? എൻ്റെ അടുത്ത് വേണ്ടേ, എനിക്ക് ജോലിയുണ്ടാ? ഒന്ന് വായ മൂടി. നിന്നോട് ഞാൻ പറഞ്ഞ വായടക്ക്, നീ തൊള്ള വെക്കേണ്ട ആവശ്യമുണ്ടാ? ഓ അമ്മയും മോനും എപ്പം നോക്കിയാലും വഴക്കാ. ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നില്ല, ഞാൻ പോവാടി.
പോണ്ട പോണ്ട, അങ്ങോട്ട് വായോ. അതായത് നിസ്സാര സമയം കൊണ്ട് ഇതേ കണ്ട നാടകം മാമിയുടെ ഭാഷയിൽ 80-ാം വയസ്സിലും കിടിലനായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു മുത്താണ്. അടിപൊളിയായിട്ട് കേട്ടാ. ഇത് എങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റണതൊക്കെ പഠിച്ചിണ്ടാ?
ഇല്ല ഇല്ല.
എന്നിട്ടും ചെയ്യും. മോഹൻലാലിന്റെ കട്ട ആരാധികയാണ്, വീഡിയോ കോളൊക്കെ വിളിച്ചതാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ ഈ ഒരു സംഭവം കഴിഞ്ഞു, വേറൊരു നാടകം കൂടി ചെയ്യാൻ പറഞ്ഞ ഏതായിരിക്കും ചെയ്യാ?
ആ അപ്പൊ ഞാൻ ഇവിടെ കിടക്കാം.
ആ ആ കിടക്ക്.
അമ്മാ ഭഗവതിയേ. നാ മോനെ. എന്താ അമ്മേ? കുറച്ച് കാപ്പി ഉണ്ടാക്കടാ. കാപ്പിയാ? ഞാൻ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വരാം. അങ്ങനെ പറയരുത്. ഓ അമ്മ എന്നാ കിടക്കണ? എനിക്ക് എന്താടേ, എനിക്ക് കിടക്കാൻ പാടില്ലേ? എനിക്ക് എന്താ വേണ്ട? ഒരു അമ്മായി അങ്ങനെ കിടക്കുമ്പോ ചായ വേണം കൂടി ചോദിച്ചില്ലല്ലോ. ഞാൻ എന്നിട്ട് വന്ന കടന്നു പോടി.
എന്റെ മോനെ, എല്ലാം കഴിഞ്ഞിട്ട് താടിയും കൊണ്ട് ഒരു ചിരിയാണ് കാണേണ്ടത്. അപ്പൊ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ, അടിപൊളി. ഇനിയിപ്പോ ഏതെങ്കിലും കൂടി ചെയ്യാൻ പറഞ്ഞ പെട്ടെന്ന് ചെയ്യും, നമുക്ക് മടിയൊന്നുമില്ല അല്ലേ?
അതെ, എല്ലാം കമ്പ്യൂട്ടർ
ഇതെങ്ങനെയാ ഓർത്ത് വെക്കണേ? കമ്പ്യൂട്ടർ, ഇതിൻ്റെ ഉള്ളിൽ കമ്പ്യൂട്ടറാണോ?
സ്വയം. ആ ഇതിനെല്ലാം ഉറപ്പുണ്ട്. നമ്മുടെ ദേഹമല്ല, നമ്മുടെ ഓരോ പ്ലാനും ഓരോന്നും ചെയ്യുന്നതും ആ ഭഗവാന്റെ കഴിവ് കൊണ്ടാണ്.
അന്ന് ഒറ്റ അടിക്ക് ഒരു നാടകം കൂടി ചെയ്യാൻ പറഞ്ഞ ഏതാ ചെയ്യാ? പെട്ടെന്ന് ആലോചിച്ചിരുന്ന് ചെയ്ത ഏതാന്ന് വെച്ചാ?
ആ മോൻ വരും, പെണ്ണ് കാണാൻ വരും.
ആ
ലാ, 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 ലാ.
അതെ, ആരാ ചോദിക്കണം. ഒരു ചെക്കനെ കാണാൻ, ഒരു പെണ്ണിനെ കാണാൻ വന്നിരിക്കുക. ഞാൻ ചെക്കനാണ്, നീ സംസാരിക്കാൻ പറ്റുമോ? അപ്പം നീ പറയണം അമ്മയില്ലെന്ന് പറയണം, അമ്മയില്ലെന്ന് പറയണം. പറയേ, അമ്മയില്ല, അച്ഛനില്ല, പുറത്തേക്ക് പോയോ? അതെ, ഞാൻ വന്ന് ഫോൺ നമ്പർ വരാം കേട്ടോ. 0489764. ഹലോ, എന്താടാ പെണ്ണിനെ ഇഷ്ടമായോ? ഒന്നും പറയല്ലേ, അവിടെ ആരുമില്ല. ആ അപ്പുറത്തുള്ള ചെക്കനുണ്ട്. അവൻ പറഞ്ഞ അമ്മയില്ല അച്ഛനും ഇല്ല, അവിടെ പോകുന്നു. അപ്പം ഞാൻ തിരിച്ചു വന്നു. ശരി പോട്ടെ, ശരി.
ഏയ് ഇതാ ഞാൻ പറഞ്ഞേ, എന്ത് കിട്ടിയാലും അത് ഉള്ളത് കൊണ്ട് ഓണാക്കുന്ന ഒരു അപൂർവ മുത്താണ് കേട്ടാ. അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, തലയൊക്കെ ചീകി സുന്ദരിയായിട്ടുണ്ട്. അപ്പൊ വേറൊന്നുമില്ല, പൊളിച്ച്.
പൊളിച്ചു.
ഓക്കെ, അപ്പൊ കോമഡി മഴവിൽ മനോരമയില് ഒരു ചിരി.
എന്തെങ്കിലും ഭഗവാന്റെ ഇതൊക്കെ ഞാനൊന്നും വിചാരിക്കില്ല, എല്ലാ ഭഗവാന്റെ കഴിവ് കൊണ്ടാണ് ഈ നടക്കുന്നത്, ഭഗവാന്റെ കഴിവ് കൊണ്ടാണ്.
ഓക്കെ, അപ്പൊ മഴവിൽ മനോരമയില് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല കിടിലം കുറെ സാധനങ്ങൾ വരും.
ഉറപ്പാണ്, ഉറപ്പാണ്.
അപ്പൊ പരിപാടിയിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.
എൻ്റെ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. അമ്മ ഇത്ര പ്രായത്തിലും കൂടി മോഹൻലാൽ കണ്ടു. മോനെ ഞാൻ അമ്പലത്തിൽ പോവാം, മോഹൻലാൽ മമ്മ വരട്ടെ, ഞാനിപ്പോൾ അമ്പലത്തിൽ പോകണം.
വീഡിയോ കോൾ വിളിച്ച് കണ്ടൊക്കെ സന്തോഷമായിട്ടില്ല. അപ്പൊ എന്തായാലും അവസാനിപ്പിക്കാം നമുക്ക്. അപ്പൊ ഓക്കെ, thank you.
ഓക്കെ.